മരിച്ചവരും അന്ധകാരത്തിലിരിക്കുന്നവരുമല്ല ദൈവത്തെ ആരാധിക്കുന്നത്. പിന്നെ ആരാണ് ദൈവത്തെ ആരാധിക്കുക? നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ ആരാധിക്കും. നാമോ ഇന്നു മുതൽ മരണം വരെ എന്നല്ല, നാമോ ഇന്നു മുതൽ എന്നേക്കുമെന്ന് പറഞ്ഞാൽ മരണത്തിനപ്പുറം ദൈവത്തെ ആരാധിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മരണാനന്തര ജീവിതം സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മനുഷ്യജീവിതത്തിൽ രണ്ട് വിധത്തിലുള്ളതായ മരണത്തെ, ഒന്ന് ശാരീരികമായ മരണത്തെ, രണ്ട് പാപത്തിലുള്ള മരണത്തെക്കുറിച്ചൊക്കെ ദൈവവചനത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് സാധ്യമായി തീർന്നു. ശാരീരികമായ മരണം പ്രാപിക്കപ്പെട്ടവർ, പാപമരണമുള്ളവരെ കുറിച്ചാണ് 114-ാം സങ്കീർത്തനത്തിൻ്റെ 17-18 വാക്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ അങ്ങനെ പറയുന്നു. സത്യവേദ പുസ്തകത്തിൽ 115-ാം സങ്കീർത്തനം പറയുന്നത് മരിച്ചവരും മൗനതയിലിരിക്കുന്നവരാരും ദൈവത്തെ സ്തുതിക്കുന്നില്ല എന്നുള്ളത്. അത് ഈ പാപമരണമുള്ളവരെ കുറിച്ചാണ് പറഞ്ഞത്. പാപമരണമുള്ളവർക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയില്ല. കാരണം അവർ ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്നവരാണ്. അവർ ദൈവത്തോട് ചേർന്നിരിക്കുന്നവരല്ല. ദൈവത്തോട് ചേർന്നിരിക്കാത്തവരായതുകൊണ്ട് അവർക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയില്ല. ഇനി അവരെത്രത്തോളം ദൈവത്തെ ആരാധിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നുമില്ല. നമുക്കറിയാം, ബാബിലോണിയ അടിമ കാലഘട്ടത്തിലേക്ക് ഇസ്രയേൽ ജനത കടന്നുപോയി. ബാബിലോണിയ അടിമ കാലഘട്ടത്തിൽ 70 വർഷക്കാലം അടിമ വീട്ടിൽ അവർ കിടക്കുന്ന സമയത്ത് അവരോട് ആ നാട്ടിലെ ബാബിലോണിയ നിവാസികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ഗീതമൊന്ന് പാട്, ഇത് മനോഹരമല്ലേ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ. ആ മനോഹരമായ ഗീതമൊന്ന് ആലപിക്കുവാനായിട്ട് അവരോട് ആവശ്യപ്പെടുമ്പോൾ യെരൂശലേം ദേവാലയത്തിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ആരോഹണ ഗീതങ്ങളും അവരോഹണ ഗീതങ്ങളും പാടി ദൈവത്തെ ആരാധിച്ചുകൊണ്ട് യെരൂശലേം ദേവാലയത്തിലേക്ക് പോകുന്ന ഒരു രീതി, ദേവാലയത്തിൽ നിന്ന് മടങ്ങി വരുന്നൊരു രീതി യഹൂദനുണ്ടായിരുന്നു. അവരുടെ ഗീതങ്ങൾ അത്രമാത്രം മനോഹരമാണ്. ആ പാട്ടിൻ്റെ ഈണവും താളവും ഒക്കെ കണ്ടിട്ടായിരിക്കാം ബാബിലോണ്യ നിവാസികൾ ഇസ്രയേലിലെ ജനത്തോട്, അടിമ വീട്ടിൽ കിടക്കുന്ന ആളുകളോട് പറഞ്ഞത്, നിങ്ങളുടെ ആ പാട്ടൊന്ന് പാട്, ഞങ്ങളൊന്ന് കേൾക്കട്ടെ, അതെത്രയോ മനോഹരമാണ്. എന്നാൽ ബാബിലോണ്യ പ്രവാസത്തിലിരിക്കുന്ന ഇസ്രയേൽ ജനം ഒറ്റ സ്വരത്തിൽ പറഞ്ഞത്, ഈ നാട്ടിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കാൻ കഴിയില്ല, കാരണം ഞങ്ങളുടെ അധരങ്ങൾ ബന്ധനത്തിലാണ്, ഞങ്ങളുടെ കിന്നരങ്ങൾ അലറിവൃക്ഷത്തിൽ തൂക്കപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങളുടെ കൈകളെല്ലാം ബന്ധനത്തിലാണ്. ഈ ബന്ധനത്തിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കാൻ സാധ്യമല്ല. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ഗീതങ്ങളെ പാടാൻ കഴിയില്ല. അടിമ വീട്ടിലല്ല ഞങ്ങൾ ആരാധിക്കേണ്ടത്. ഞങ്ങളുടെ ആരാധന സ്വന്തം ഭവനത്തിലാണ്, ഇസ്രയേലിലാണ്, യെരൂശലേമിലാണ്, ദേവാലയത്തിലാണ്. ദേവാലയത്തിൽ ആരാധന നടത്തിയിട്ടേ പ്രയോജനമുള്ളൂ. ഈ അടിമ വീട്ടിൽ ആരാധിച്ചിട്ട് പ്രയോജനമില്ല. ഇവിടെ ഞങ്ങൾക്ക് ആരാധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, മരിച്ചവരും മൗനത്തിലിരിക്കുന്നവരാരും ദൈവത്തെ സ്തുതിക്കുന്നില്ല. പാപമരണം പ്രാപിച്ചവൻ ദൈവത്തെ സ്തുതിക്കുന്നില്ല. ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവൻ എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കുക? ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ദൈവത്തോട് അടുത്ത് വരണ്ടേ? ദൈവ തേജസ് നഷ്ടപ്പെട്ടവൻ എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കുക? അവന് ദൈവത്തോട് അടുത്ത് വരാതെ എങ്ങനെ ആരാധിക്കാനായിട്ട് സാധിക്കും? എങ്ങനെ അവന് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കും? പാപത്തിൽ മുഴുകിക്കിടക്കുന്നൊരു മനുഷ്യൻ ആരാധിച്ചിട്ട് എന്താണ് പ്രയോജനം? ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീ നിന്റെ കൈകളെ മലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണടച്ച് കളയും. നീ പ്രാർത്ഥനയ്ക്കായി കൈകളെ മലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണടച്ച് കളയും. നീ പ്രാർത്ഥിക്കാനായിട്ട് തുനിയുമ്പോൾ ഞാൻ എൻ്റെ ചെവിയെ മന്ദമാക്കി കളയും. എന്താ കാരണം? നിൻ്റെ കൈ കുറ്റമില്ലാത്ത രക്തം ചൊരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകത്തില്ല. എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: പരീശനും ചുങ്കക്കാരനും പ്രാർത്ഥിപ്പാൻ പോയി. പരീശൻ ദേവാലയത്തിനകത്തു ചെന്നു, രണ്ട് കൈകളും വിടർത്തി സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് അവൻ പ്രാർത്ഥിച്ചു, ദൈവമേ, ദശാംശം കൊടുക്കുന്നവൻ, പതാരം കൊടുക്കുന്നവൻ, 7 നേരത്തെ പ്രാർത്ഥനകൾ ജീവിതത്തിൽ അനുവർത്തിച്ചു വരുന്നവൻ, വ്രതം നോക്കുന്നവൻ, പ്രാർത്ഥനകൾ പൂർത്തീകരിക്കുന്നവൻ, ഞാൻ ഒരു യഹൂദനാണ്, ഞാൻ നിന്നെ ആരാധിക്കുകയാണ്, ഞാൻ അത്രമാത്രം ശ്രേഷ്ഠനാകുകയാണ്, നിന്നെ ആരാധിക്കുകയാണ്. അഹങ്കാരത്തോടുകൂടെ നിന്നവനായ പരീശനായ മനുഷ്യൻ, ചുങ്കക്കാരനോ ദേവാലയത്തിൽ പോലും കടക്കാൻ കഴിയാത്തവനായി, പെരുവഴിയിൽ നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കാൻ കഴിയാത്തവനായി, പാപഭാരം ശിരസിലേന്തിക്കൊണ്ട് കുരിഞ്ഞ ശിരസുമായി ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ഞാൻ മഹാപാപിയായ മനുഷ്യനാണ്, എന്നോട് നീ കരുണ കാണിക്കണം. അവൻ പാപബോധത്തോടെ, പശ്ചാത്താപത്തോടെ, അനുതാപത്തോടെ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളെ അനുതപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ പ്രാർത്ഥന സ്വർഗത്തിൽ സ്വീകാര്യമായി തീർന്നു. എന്നാൽ അഹങ്കാരത്തോടെ പ്രാർത്ഥിച്ചവൻ്റെ പ്രാർത്ഥന സ്വർഗത്തിൻ്റെ ഏഴയലക്കത്തു പോലും എത്തിയില്ല. അവൻ സ്തുതിച്ചതുകൊണ്ടെന്ത് പ്രയോജനം? അവൻ്റെ ആരാധന വൃഥാവാണ്. അവൻ്റെ ആരാധന സ്വർഗം സ്വീകരിക്കുന്ന ആരാധനയല്ല. സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, മരിച്ചവരും അന്ധകാരത്തിലിരിക്കുന്നവരും അല്ല ദൈവത്തെ ആരാധിക്കുന്നത്.
മരിച്ചവരും അന്ധകാരത്തിലിരിക്കുന്നവരും അല്ല ദൈവത്തെ ആരാധിക്കുന്നത്. പിന്നെ ആരാണ് ദൈവത്തെ ആരാധിക്കുക? നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ ആരാധിക്കും. നാമോ ഇന്നു മുതൽ മരണം വരെ എന്നല്ല, നാമോ ഇന്നു മുതൽ എന്നേക്കുമെന്ന് പറഞ്ഞാൽ മരണത്തിനപ്പുറം ദൈവത്തെ ആരാധിക്കും. സുറിയാനി സഭ പഠിപ്പിക്കുന്നത് ഒരു വിശ്വാസിക്ക് മരണമില്ല എന്നുള്ളതാണ്. ഒരു വിശ്വാസിക്ക് മരണമില്ല എന്നുള്ളതാണ്. ശാരീരിക പ്രകാരമായൊരു വേർപാടുണ്ട്, അതിന് മരണമെന്നല്ല. ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോകുന്ന വേർപാട് വാങ്ങിപ്പോയപ്പെന്നാണ് പിതാക്കന്മാർ അതിനെ പറയുന്നത്. ശരീരത്തിൽ നിന്ന് ആത്മാവ് വാങ്ങിപ്പോകുക, അത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് എടുക്കപ്പെടുക. അങ്ങനെ എടുക്കപ്പെടുന്നൊരാത്മാവിന് ദൈവത്തെ ആരാധിക്കാൻ കഴിയും. അവർ ദൈവത്തെ ആരാധിക്കുന്നവരുമാണ്, അവർ ദൈവത്തെ സ്തുതിക്കുന്നവരുമാണ്, അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരാണ്, അവർ ദൈവത്തോട് കൂടെ ചേരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തെ ആരാധിക്കാൻ അവർക്ക് സാധിക്കും. പാപമരണം പ്രാപിക്കപ്പെട്ട മനുഷ്യൻ ഒരു കാലത്തും ദൈവത്തെ ആരാധിക്കില്ല. കാരണം അവൻ ബന്ധനത്തിലാണ്, അവൻ അടിമനുഖത്തിൻ്റെ കീഴിലാണ്, അവന് ദൈവത്തെ ആരാധിക്കാൻ സാധ്യമല്ല. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ നിങ്ങളും ഇന്ന് ചിന്തിക്കപ്പെടേണ്ടത്, ഈ ആരാധന എന്ന് പറയുന്നത് മരണത്തോടുകൂടി അവസാനിക്കുന്ന ആരാധനയല്ലേ. പിതാക്കന്മാർ പഠിപ്പിച്ചു, ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും എന്നാണ് പറഞ്ഞത്. തൃത്വത്തെ ആരാധിക്കണം. ഈ ആരാധന എപ്പോഴാ? ഒരു ദൈവ പൈതൽ ആരാധിക്കുമ്പോൾ, ഒരു ദൈവ പൈതൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, സുറിയാനി സഭ ദൈവത്തെ ആരാധിക്കുമ്പോൾ പറയുക, ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും നിൻ്റെ പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്ന്, എപ്പോഴും എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ അവസാനം വരെ, എന്നേക്കും എന്ന് പറഞ്ഞാൽ മരണത്തിനപ്പുറം, മരണത്തിനപ്പുറം ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും. മരണത്തോടുകൂടെ തീരുന്നൊരു പരിപാടിയല്ലത്, മരണത്തോടുകൂടെ അവസാനിക്കുന്നൊരു പരിപാടിയല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് മരണമെന്ന് പറയുന്നത് ഇല്ല, അവൻ മരിച്ചാലും ജീവിക്കും. അത് പറഞ്ഞു വെച്ചത് കർത്താവ് തന്നെയല്ലേ. എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കില്ല, അവൻ മരിച്ചാലും ജീവിക്കും. അവൻ മരിച്ചാലും ജീവിക്കുമെന്ന് പറഞ്ഞാൽ ശാരീരികമായി വേർപെട്ടാലും അവൻ ജീവനിലേക്കാണ് പ്രവേശിക്കുന്നത്. അവന് മരണമെന്ന് പറയുന്ന പ്രക്രിയയിൽ അവൻ മരിക്കുന്നവനല്ല, അവൻ വാങ്ങിപ്പോയവനാണ്. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കില്ല. എന്തിനാ ക്രിസ്തു കാൽവരിയുടെ കൊലക്കളത്തിൽ യാഗമായി തീർന്നത്? നിനക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടത്, നീ മരിക്കാനല്ലല്ലോ. മരണമെന്ന് പറയുന്നത് സാത്താൻ്റെ അവകാശമായിരുന്നു. മരണമെന്ന് പറയുന്നത് സാത്താൻ്റെ വിഷമുള്ളായിരുന്നു. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവൻ ചോദിച്ചൊരു ചോദ്യമല്ല, ഹേ മരണമേ നിന്റെ ജയമെവിടെ? പാതാളമേ നിന്റെ വിഷമുള്ളവിടെ?
മരണം ലോകത്തെ ജയിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ കാൽവറുടെ കൊലക്കളത്തിൽ മരണത്തെ തമ്പുരാൻ തകർത്ത് കളഞ്ഞില്ലേ? യേശു തമ്പുരാൻ മരണത്തെ സ്വീകരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റപ്പോ മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ചവൻ പുറത്തു വന്നപ്പോ അവൻ ചോദിച്ചൊരു ചോദ്യമല്ലേ, ഹേ മരണമേ ജയമെവിടെ, പാതാളമേ വിഷമുള്ളവിടെ? മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് മരണമെന്താണ്? മരണമെന്ന് പറയുന്നത് വാങ്ങിപ്പോയിപ്പ് മാത്രമാണ്. മരണമെന്ന് പറയുന്ന താൽക്കാലികമായൊരു പ്രക്രിയ മാത്രമാണ്. അതുകൊണ്ട് മരിച്ചവർ ദൈവത്തെ ആരാധിക്കുന്നു, അതുകൊണ്ട് മരിച്ചവർ ദൈവത്തെ സ്തുതിക്കുന്നു. നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കും. ആരാധനയുടെ ഒരു കൂട്ടത്തിലേക്കാണ് ചേർക്കപ്പെടുക. തുടർന്ന് നാം പഠിച്ചു വരുമ്പോൾ ഒരാത്മാവിൻ്റെ സജീവമായ സാന്നിധ്യത്തെ ദൈവവചന വെളിച്ചത്തിൽ നമുക്ക് പരിശോധിക്കുവാനായിട്ട് സാധ്യമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ വിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് നമ്മുടെ ആത്മാക്കളും ചേരണമെങ്കിൽ ജീവിതത്തെ വിശുദ്ധിയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നിൽ വിശ്വസിക്കുന്നവൻ. ഞാനും നിങ്ങളും ക്രിസ്തുവിലാണോ വിശ്വസിക്കുന്നതെന്ന് പരിശോധിക്കപ്പെടട്ടെ. ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയായി മരണനുഖത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ദൈവം ഇടയാക്കട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിനെ നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം. തമ്പുരാൻ ഞങ്ങൾക്ക് നൽകുന്ന വചനത്തിനായി ഞങ്ങൾ നിന്നെ നന്ദിയോടെ വാഴ്ത്തുകയാണ്. കർത്താവേ, ഒരു മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഞങ്ങളതിനെ പഠിപ്പിക്കുന്നത് കൊണ്ട് സ്തോത്രം. നിന്റെ തിരുസന്നിധിയിൽ ഞങ്ങൾക്ക് വിനയത്തോടെ ചേർന്നിരിപ്പാനിടയാക്കണമേ. അനുഗ്രഹവും നൽവരവും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി ഞങ്ങളെ ബലപ്പെടുത്തണമേ. കൃപയാൽ ഞങ്ങളെ വഴി നടത്തണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.